അപ്പോൾ അരുണിമയ്ക്ക് എന്താ വേണ്ടത്? ഈ വീഡിയോ ഒന്ന് വിവാദമാക്കണം, അതാണ്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ വേണമെങ്കിൽ എടുക്കാതിരിക്കെ കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ആ എഴുപത് വയസ്സുകാരനൊരു സഹായം ചെയ്തു, അയാൾ ഇനിയിപ്പോഴും ഇത് കാണുമ്പോൾ അയാൾക്കുണ്ടാകുന്നൊരു വിഷമം. വല്ലവൻ്റെയും വീട്ടിൽ പോയിട്ട് നാലും അഞ്ചും ദിവസം താമസിക്കാന്ന് പറഞ്ഞാൽ എവിടെയാണോ ശരിയാവും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ വേറെ ആരെ പറ്റിയിട്ടും അല്ല പറയുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ പിന്നെ നമ്മളിങ്ങനെ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ, അതായത് back paker arunima എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ഒരുപാട് രാജ്യങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്, ഒറ്റയ്ക്കാണ് കറങ്ങുന്നത്. അതുമാത്രവുമല്ല അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ തരുന്നതുമാണ്. പക്ഷെ അവർക്ക് ഇന്നലെ രാത്രി ഒരു അനുഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴവർ അമേരിക്കയിലാണുള്ളത്. അമേരിക്കയിൽ ഒരു എഴുപതുകാരൻ അവരെ ഗൈഡിനെ പോലെ, അതായത് ഇവരുടെ പിന്നെ ഫ്രണ്ടാണെന്ന് പറയുന്നു, കഴിഞ്ഞ നാല് വർഷമായിട്ട് അറിയ അറിയുന്ന ഒരാളാണ്. അപ്പോൾ അയാളോട് പറഞ്ഞു ഞാനിങ്ങനെ അമേരിക്കയിൽ വരുന്നുണ്ടെന്ന്. അയാൾ അങ്ങനെ എയർപോർട്ടിൽ പോകുന്നു, അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്നു, അയാളുടെ വീട്ടിൽ കൊണ്ടുവരുന്നു. അങ്ങനെ രണ്ട് ദിവസത്തോളം ആ ഒരു വീട്ടിൽ താമസിച്ചു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ കഴിഞ്ഞ രാത്രി ഈ മകളും അതുപോലെ തന്നെ കൊച്ചുമകളും എല്ലാം കൂടി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാ, നിങ്ങൾ ആരാന്ന് ചോദിച്ചുകൊണ്ട് നമ്മളെ സുരേഷ് അണ്ണൻ ചോദിച്ചതുപോലെ. അപ്പോഴാണ് പറയുന്നത് ഞാനിങ്ങനെ വലിയ പാപ്പൻ്റെ കൂടെ വന്നതാണ്, അയാളുടെ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴും പറഞ്ഞു അവ ഇത് ശരിയാവില്ല. അപ്പോൾ arunima വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ദിവസം ഇവിടെ താമസിക്കാം, എഴുപത് വയസ്സുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. നോക്കുമ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പോലും അയാളുടെ മകളുടെ വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അത് മാത്രവുമല്ല ഒരു ഗോഡൗണിൻ്റെ ഉള്ളിലാണ് അയാളുടെ ഒരു മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ ഒന്നും സ്നേഹമില്ലാത്ത, അല്ലെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അമേരിക്കൻ കൾച്ചർ അങ്ങനെയായിരിക്കാം. അങ്ങനെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കി വിട്ടു, നാളെ രാവിലെ പോയാൽ മതി എന്ന് കൂടി പറഞ്ഞിട്ടില്ല. രാത്രി ഇറക്കി വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ പോയിട്ടൊരു റൂം എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരുണിമയുടെ ആഫ്രിക്കയിലൂടെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലൂടെയുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദരിദ്ര ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവരുടെ സ്നേഹവും കാര്യമൊക്കെ നമ്മൾ കാണുന്നതാണ്. ആ ഒരു സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം, എത്ര ദിവസം വേണമെങ്കിലും അവരുടെ എന്താ പറയുക ഇവർക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് അവരൊക്കെ ചെയ്യുന്നത്. അതായത് അവർ ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു, അതുപോലെ ബന്ധുവീടുകളിൽ കൊണ്ടുപോകുന്നു, പിന്നെ കല്യാണമുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ പാവപ്പെട്ട, അതായത് ഈ ആഫ്രിക്ക പോലെയുള്ള നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതുപോലെ കാണുന്ന അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഡീസൻ്റാണ്. പക്ഷേ ഇതുപോലെ പൈസയുള്ളവൻ, അതായത് അമേരിക്കക്കാരൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇതാണ് സ്ഥിതി എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടത്തില്ല. അത് നമ്മൾ യൂട്യൂബ് കാണുന്നതാണ്, നമുക്ക് യൂട്യൂബിലൂടെ പരിചയമുണ്ട്, arunima ആരാണ് എന്താണ് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ അതുപോലെയുള്ള മറ്റുള്ളവർ, അതായത് ഇത് ഇന്ത്യയിൽ നിന്ന് വരുന്നതാണ്, എന്താണ് സ്ഥിതി, എങ്ങനെയാണ് ആള്, ഇതൊന്നും അവർക്കറിയില്ല, അവർക്കൊന്നും അന്വേഷിക്കാൻ സമയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു പ്രൈവസിയിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞു മൂന്നാമത്തെ ദിവസവും അവിടെ തന്നെ ആകുമ്പോഴേ അയ്യേ ഇതെന്തോന്നറിയ പോകുന്നില്ലേ എന്നുള്ള തരത്തിൽ ഇതൊരു വലിയ പാഠമാണ്. ഇത് അരുണിമക്ക് മാത്രമല്ല, ഇത് ഒരുപാട് പേർക്ക് പാഠമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു സ്റ്റേ തന്നു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മളവിടെ താമസിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ നമ്മൾ താമസിക്കാൻ നിൽക്കരുത്. കാരണം രണ്ട് ദിവസമൊക്കെ ഒരു ഗസ്റ്റായിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ മൂന്ന് നാല് ദിവസം അവിടെ നിൽക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഭയങ്ങൾ വരാം. അതായത് ഇപ്പോൾ ഒരു ഇംഗ്ലീഷുകാരൻ വന്ന് നമ്മളോട് ചോദിക്കുന്നു, എനിക്കൊരു ദിവസം ഇവിടെ സ്റ്റേ തരുമോന്ന്, നമ്മൾ ചിലപ്പോൾ കൊടുത്തു എന്ന് വരും. പക്ഷേ രണ്ട് മൂന്നും ദിവസം കഴിയുമ്പോൾ ഇവ എങ്ങനെയുള്ളവനാണ്, ഇവൻ എങ്ങനെ ആളാണ് എന്നൊക്കെ നമുക്ക് സംശയം വരും. അതാണ് ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാരെ എങ്ങനെ മൊത്തം അടച്ചാക്ഷേപിച്ചിട്ടും കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഇതാണ്. അതായത് ഇവിടെ എനിക്ക് ഒരുപാട് മലയാളികളുണ്ട്, പക്ഷെ അവരെ എനിക്ക് ഈ ഒരു സമയത്ത് വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവർക്ക് മാനേഴ്സ് ഇല്ലെങ്കിലും എനിക്ക് മാനേഴ്സ് ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്. അതെന്താണ് സംഭവം എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരോട് മുഴുവൻ ഈ കാര്യം ചോദിച്ചു. അതായത് അവർക്ക് മാനേഴ്സ് ഇല്ലെങ്കിലും എനിക്ക് മാനേഴ്സ് ഉണ്ടല്ലോ എന്നുള്ള തരത്തിൽ സംസാരിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ഒരാൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മലയാളീനെ അറിയാവുന്ന അറിയാവുന്നതാണെങ്കിൽ അപ്പോൾ തന്നെ വിളിക്കാം. വിളിച്ചിട്ട് പറയാം, ഹലോ ഇങ്ങനെ ഞാൻ കുടുങ്ങിപ്പോയിട്ടുണ്ട്, എന്തെങ്കിലും സഹായം ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അതിനൊരു വലിയ മാനേഴ്സിൻ്റെ പ്രശ്നം ഒന്നുമില്ല. അതായത് ചിലപ്പോൾ അവർ കിടന്നുറങ്ങുന്നതായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവർ കുറച്ച് ബിസിയിലായിരിക്കാം. എന്നാലും അവർ ഫോൺ എടുക്കും, ഫോൺ എടുക്കാതൊന്നും ഇരിക്കത്തില്ല. അങ്ങനെ എല്ലാവരെയും നമ്മൾ അടിച്ച് ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് മലയാളികൾ മാനേഴ്സ് ഉണ്ട്, മല ഇല്ലെങ്കിൽ മാനേഴ്സ് ഇല്ല, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യപ്പെട്ടിട്ട് നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാം. അല്ലാതെ ഇങ്ങനെ ഒരു ആക്ഷേപമായിട്ട് പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. ഇപ്പം ഈ അരുണിമയുടെ ആ വാക്ക് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ അത് വേണ്ടായിരുന്നു. അതായത് അവർക്കുണ്ടായ ദുരനുഭവങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ അങ്ങനെ മലയാളികളെ അടച്ചാക്ഷേപിക്കേണ്ട ഇതില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇപ്പം ഈ arunima പറയുന്ന സ്ഥലത്ത് തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികൾ ചവറ് പോലെയുള്ള സ്ഥലമാണ്. എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും മലയാളികളുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ബലമായ സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് അരുണിമയുടെ ഒരു നാടകമാണ്, അല്ലാതെ ഇത് വലിയ ഒരു കാര്യമൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ശരിയാണ്. അതിനെന്ന് പറഞ്ഞാൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുമുണ്ട്. പിന്നെ ഇതൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മളൊക്കെ ഏത് രാജ്യത്തല്ല, ഇനി നമ്മളിവിടെ ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒന്ന് തിരുവനന്തപുരത്ത് പോയി, നമുക്ക് എവിടെയും റൂം കിട്ടിയിട്ടില്ല. നമ്മളെ സുഹൃത്തുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഉണ്ട്, നമ്മളൊന്നും വിളിക്കത്തില്ലേ, എടാ എനിക്ക് ഇതേപോലെ റൂം കിട്ടിയില്ല എന്ത് ചെയ്യും എന്ന് വിളിക്ക, നമ്മൾ നമ്മളൊന്ന് അന്വേഷിക്കൂലേ? ഇത് അതുപോലും അന്വേഷിക്കാതെ അവർക്കൊക്കെ ഇല്ലെങ്കിലും എനിക്ക് മാനേഴ്സ് ഉണ്ട് എന്ന് പറയുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അപ്പോൾ അരുണിമയ്ക്ക് എന്താ വേണ്ടത്? ഈ വീഡിയോ ഒന്ന് വിവാദമാക്കണം, അതാണ്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ വേണമെങ്കിൽ എടുക്കാതിരിക്കാം. എല്ലാവർക്കും അറിയുന്നതാണ് ഈ അമേരിക്കക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേക ഒരു ഇതാണ്. ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുജിത് ഭക്തൻ, ഇവരൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് സുജിത് ഭക്തൻ ഇതിനിടയ്ക്ക് കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവിടെ സീറ്റ് ഉണ്ടെങ്കിൽ കൂടി ഇവർ ഇരിക്കത്തില്ല. അതായത് ഇവർക്ക് ഇരിക്കാൻ മടിയാണ് ഒരു ഇന്ത്യക്കാരൻ, ഇല്ലെങ്കിൽ ഒരു ഇത്. അവരിപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ കൾച്ചർ.
അവർക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗം വരുമോ എന്നുള്ള ഭയങ്കരമായ പേടിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബസ്സിൽ സീറ്റ് ഉണ്ടെങ്കിൽ കൂടി അവരൊന്നും ഒരു കാരണവശാലെന്ന് പറഞ്ഞാൽ അവരടുത്ത് വന്നിരിക്കൂല. അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് ഈ സുജിത്ത് ഭക്തൻ പോലും നാണം കെട്ടിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ബസ്സിൽ ഭയങ്കര റഷാണ്, എല്ലാ സീറ്റിലും ഫുള്ളാണ്, പക്ഷെ ഇയാളുടെ സീറ്റ് മാത്രം കാലി, ഒരാൾ പോലും അവിടെ ഇരിക്കുന്നില്ല. അങ്ങനെ അപമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ അപമാനമാണ്. പക്ഷെ അയാൾ അതൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുക്കുകയില്ല. അയാൾ പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഓരോ സ്ഥലത്തും നടക്കുന്നത്. അപ്പൊ അവരുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. പിന്നെ അതിൻ്റെ അകത്ത് ഒരു രസകരമായൊരു ഒരു കമന്റ് കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവരെ പറഞ്ഞു വിട്ടതിൻ്റെ ദേഷ്യം തീർക്കലായിരിക്കും. അതൊരു വലിയ കമന്റ് തന്നെയാണ്. അതായത് അവരെ പറഞ്ഞു വിട്ടുകൊണ്ട് ഇന്ത്യക്കാരോട് മുഴുവൻ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. ചിലപ്പോൾ അതായിരിക്കാം. അതായത് ഇന്ത്യക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കണക്കൂട്ടുന്നത് ഇവറ്റകൾക്ക് കുറച്ച് ബുദ്ധി വരുമ്പോഴേക്ക് നമ്മളെക്കാട്ടിയും വലിയ ആളാകുന്നോ എന്നുള്ള തരത്തിലും ആകാം. അതുകൊണ്ട് arunima എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ആ എഴുപത് വയസ്സുകാരനൊരു സഹായം ചെയ്തു, അയാൾ ഇനിയിപ്പോഴും ഇത് കാണുമ്പോൾ അയാൾക്കുണ്ടാകുന്നൊരു വിഷമം നിങ്ങളൊന്ന് പിന്നെ ആലോചിച്ച് നോക്കണം. അതായത് നിങ്ങളെ പരിചയക്കാരാണ്, അപ്പോൾ ആ കുട്ടി എവിടെയാ പോയിട്ടുണ്ടാവുക എന്നുള്ളൊരു വിഷമമൊക്കെ അയാൾക്ക് ഉണ്ടാവുമായിരുന്നു. അയാളോട് പറയാമായിരുന്നു, ഞാൻ എവിടെയെങ്കിലും എൻ്റെ കൂട്ടുകാരുണ്ട് അവിടെ പോയിക്കോളാം പാപ്പ എന്ന് പറയാമായിരുന്നു. അല്ലാതെ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊരു സത്രമൊന്നും അല്ലല്ലോ, ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന വീടല്ലേ. ആ വീട്ടിൽ അവരുടേതായ ഒരു ഇതുണ്ടാവുമല്ലോ. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇത് നമുക്ക് എല്ലാവർക്കും പറഞ്ഞൊരു പുതിയ അറിവാണ്. അതായത് അവിടെയുള്ളൊരു മെക്സിക്കൻ കാരൻ അന്ന് ഡ്രൈവറായിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ അയാളുടെ കാറിലാണ് വന്നത്. അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് അമേരിക്കയും കാര്യങ്ങളിലും ഓക്കെയാണ്, പക്ഷേ നിങ്ങൾ ഈ രാത്രി അസമയത്ത് ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, അതായത് ഭയങ്കര പ്രശ്നമാണ് എന്ന് എല്ലാവരും ഇവിടുന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലൊക്കെ പോയി നോക്കണം, അവിടെ രാത്രി കാലങ്ങളിലൊക്കെ സ്ത്രീകൾ ഇറങ്ങി നടക്കുന്നു. ഇപ്പോൾ കേട്ടില്ലേ, ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയുന്നത് നിങ്ങൾക്ക് കേട്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ ഈ ഒരു ചൊറകളൊക്കെ ഉണ്ട്. അതായത് സ്ത്രീകൾ ഇറങ്ങി നടക്കുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ അയാളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളും നമുക്ക് മാറിക്കിട്ടി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള arunima ഇച്ചിരിയൊക്കെ പൈസ ചെലവാക്കടോ, എന്തെന്നാന്നൊരു റൂം എടുത്തു കഴിഞ്ഞാൽ എന്നാ വരുക അത് പറയാറുണ്ട്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു മലയാളി കോണ്ടാക്ട് ചെയ്യുക, അവരുടെ അടുത്ത് താമസിക്കാൻ കുറച്ച് ഓരോ ദിവസം താമസിച്ചാൽ മതിയല്ലോ. ഇഷ്ടംപോലെ ആൾക്കാരില്ലേ, ഇപ്പോൾ ഒരുപാട് മലയാളികളുണ്ട്, അവരൊക്കെ സഹായിക്കും. കാരണം എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് arunima എന്ന് പറയുന്ന അവരോട് ഭയങ്കര ബഹുമാനവും ഇതൊക്കെയാണ്. കാരണം ഇത്രയും രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് താമ പിന്നെ സഞ്ചരിക്കുന്നില്ലേ, അതന്നെ ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ ഏതായാലും arunima നാടകം ഞാൻ പൊളിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. അതുപോലെ തന്നെ ഒരു ലൈക്ക് അത് മറക്കരുത്. നന്ദി, നമസ്കാരം.